മഞ്ജു വാര്യരും ദിലീപും പിരിയുന്ന സമയത്ത് കൗമാരപ്രായക്കാരിയായിരുന്നു മീനാക്ഷി. പിന്നീടുള്ള കാലങ്ങളിലെല്ലാം തന്നെ അച്ഛൻ ദിലീപിന്റെ ഒപ്പം മാത്രമേ മീനാക്ഷിയെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ മുൻപത്തേക്കാളും ചെറുപ്പമായ സ്റ്റൈലിഷ് മഞ്ജു വാര്യരെ എപ്പോൾ കണ്ടാലും മീനാക്ഷിയുടെ ചേച്ചിയാണോ എന്ന സംശയം സോഷ്യൽ മീഡിയയിൽ ഉയർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഡോക്ടർ മീനാക്ഷിക്കുള്ള ആ സമ്മാനം മഞ്ജു വാര്യരുടെ ഒഫീഷ്യൽ ഫാൻ പേജിൽ വന്നു. സിനിമാ ലോകത്തെ അറിയപ്പെടുന്ന താരങ്ങളായ നടി ലിസി, രേവതി, അശ്വതി ശ്രീകാന്ത്, ചിത്ര നായർ തുടങ്ങിയവർ ഫോളോ ചെയ്യുന്ന പേജായിരുന്നു അത്. കൺഗ്രാജുലേഷൻസ് ഡോക്ടർ മീനാക്ഷി എന്ന ഒരു ഫോട്ടോയും ക്യാപ്ഷനും മീനാക്ഷിക്കായി മഞ്ജുവിന്റെ ഫാൻ പേജിൽ എത്തിയിരിക്കുന്നു. ഫോട്ടോയുടെ ഒരു പകുതിയിൽ ഡോക്ടർ ബിരുദം നേടിയ മീനാക്ഷിയും മറുപകുതിയിൽ മഞ്ജുവിന്റെ കൈക്കുമ്പിളിൽ നെഞ്ചോട് പറ്റിച്ചേർന്നിരിക്കുന്ന കുഞ്ഞു മീനാക്ഷിയുമാണുള്ളത്. ഈ പേജ് മഞ്ജു വാര്യർക്കു മാത്രമുള്ളതാണ്. മഞ്ജുവിന്റെ സുഹൃത്തുക്കളെയും കാണാം. ഈ ചിത്രത്തിൽ ഒഴികെ മീനാക്ഷിയെ വേറെ എങ്ങും പരാമർശിച്ചതായി കാണാൻ കഴിഞ്ഞേക്കില്ല. അതിനാൽ ഡോക്ടർ മീനാക്ഷിക്കുള്ള ഈ പോസ്റ്റിനു പിന്നിലെ സ്നേഹവും അനുഗ്രഹവും സന്തോഷവും പ്രേക്ഷകർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. ഡോക്ടർ മീനാക്ഷിക്ക് മഞ്ജു വാര്യർ ആശംസ അറിയിച്ചോ അതോ മഞ്ജു വാര്യരുടെ വകയായി മകൾക്ക് സമ്മാനമോ ആശംസയോ എത്തിയിട്ടുണ്ടാവുമോ എന്നുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞു മീനാക്ഷിയെ വളർത്തിയും കുടുംബിനിയായും കഴിഞ്ഞ മഞ്ജു വാര്യർ സിനിമാ ലോകത്തേക്ക് എത്തി നോക്കാതെ പോയ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞുപോയി. ഒടുവിൽ വിവാഹമോചന ശേഷം മലയാള സിനിമയിലേക്ക് മഞ്ജു വാര്യർ മടങ്ങിയെത്തിയപ്പോൾ മീനാക്ഷി അച്ഛൻ ദിലീപിന്റെ ഒപ്പമായിരുന്നു താമസം. പിന്നീടൊരിക്കലും മഞ്ജുവിനെയും മീനാക്ഷിയെയും ആരും എങ്ങും ഒന്നിച്ച് കണ്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.